വരാപ്പുഴയ്ക്ക് പോയി വരുന്ന വഴിക്ക് നമ്മുടെ പറവൂരുള്ളൊരു മാമ്പഴക്കടയായത്.
പഴുത്തതേ ഇപ്പൊ കൊണ്ടുവന്നാണ് ബാക്കി പൊട്ടിച്ചതിന്റെ.
അടിപൊളി മധുരം. ഇന്നലെ ഞാൻ ഈ ചേട്ടൻ കൂടെ വഴിയിൽ വെച്ച് കുറച്ച് മാങ്ങാപ്പഴം മേടിച്ചു, കണ്ടില്ലേ നിങ്ങൾ? അപ്പൊ അത് വെച്ചത് ഇന്ന് മാമ്പഴ പുളിശ്ശേരി ഉണ്ടാക്കാൻ പോവാണ്. ഞാൻ ഇതിനു മുമ്പ് ഒരു തവണ ഉണ്ടാക്കിയിട്ടുണ്ട്, ഇതും കൂടെ കൂട്ടി സെക്കൻഡ് ടൈമാണ്. അപ്പൊ നമുക്ക് ഉണ്ടാക്കാം. ആയോ? അതിന് ഞാൻ ദേ മാങ്ങാപ്പഴം എല്ലാം തോലി കളഞ്ഞു വെച്ചിട്ടുണ്ട്. അതാദ്യം ചട്ടിയിലേക്ക് വെക്കാം. എനിക്ക് തോന്നുന്ന പച്ചക്കറികളിലെ ഏറ്റവും എളുപ്പം ഈ മാമ്പഴ പുളിശ്ശേരി വെക്കാനാന്ന് തോന്നുന്നു. ദേ മാമ്പഴം വെച്ചു, അതിൻ്റെ അകത്തേക്ക് കുറച്ച് പച്ചമുളക്, നാടൻ മുളകാണേ അത്, പിന്നെ രണ്ട് തണ്ട് കറിവേപ്പില, കുറച്ച് ഉപ്പ്, ഇത്ര മതി. ഇനി വേണമെങ്കിൽ നമുക്ക് കറിയാക്കുമ്പോൾ ചെയ്യാം. കട്ട് ചെയ്തു ഉപ്പിട്ട് കഴിഞ്ഞു. പിന്നെ കുറച്ച് മഞ്ഞൾപ്പൊടി, അത് കഴിഞ്ഞിട്ട് നമ്മുടെ ഈ മാങ്ങാപ്പഴം ഒന്ന് മുങ്ങിക്കിടക്കാവുന്ന രീതിയിലുള്ള ഒരു വെള്ളം. ഈ മാങ്ങാപ്പഴം ഒന്ന് വേവണമല്ലോ. ഇനി നമുക്ക് സ്റ്റൗ കത്തിക്കാം. ഇനി മാങ്ങാപ്പഴം വേവട്ടെ. ഒന്ന് ചൂടായി വരുമ്പോഴേക്ക് നമുക്ക് മൂടി വയ്ക്കാം. തിളയ്ക്കുന്ന സമയം കൊണ്ട് നമുക്ക് അരപ്പിനുള്ള റെഡിയാക്കാം. തിളച്ചിട്ടുണ്ട്, മൂടി ഒന്ന് മാറ്റാം. അരപ്പിലേക്കുള്ള സംഭവമാണിത്. നമ്മുടെ തേങ്ങ, ജീരകം, നല്ല ജീരകം, പിന്നെ കുറച്ച് മഞ്ഞൾപ്പൊടി, കുറച്ച് ഉള്ളി, രണ്ട് മൂന്ന് വെളുത്തുള്ളി എല്ലാം കൂടി ഇട്ടൊന്നും കൂടെ അരയ്ക്കാം. അപ്പോൾ തേങ്ങ അരയാനുള്ള കുറച്ച് വെള്ളം കൂടി ഒഴിക്കാം. നമ്മുടെ അരച്ചെടുക്കാം. അത്യാവശ്യം അരങ്ങിയിട്ടുണ്ട്. ഭയങ്കര ഫൈൻ പേസ്റ്റ് ആക്കണ്ട, ജസ്റ്റ് അരച്ചെടുത്താൽ മതി. നമുക്കിതെടുക്കാം. അപ്പോൾ നമ്മുടെ മാങ്ങയുടെ വെള്ളം കുറച്ച് പറ്റിയിട്ടുണ്ട്. അപ്പോൾ അതിലേക്ക് നമുക്ക് അരപ്പിടാം. അപ്പോൾ നമ്മുടെ ജാറൊന്ന് കഴുകിയിട്ട് അപ്പോൾ നമ്മുടെ കറി തിളച്ചിട്ടുണ്ട്. ഞാൻ സ്റ്റൗ ഓഫ് ചെയ്തു. ഒരു രണ്ട് മൂന്ന് സെക്കൻഡ് കഴിയുമ്പോൾ തിള നിന്ന് കഴിയുമ്പോൾ നമുക്ക് തൈര് ഒഴിക്കാം. തൈര് ഒഴിച്ച് കഴിഞ്ഞാൽ പിന്നെ നമ്മുടെ കറി കത്തി തീ കത്തിക്കൊന്നും വേണ്ട. രണ്ട് സെക്കൻഡ് വെയിറ്റ് ചെയ്യാം. അപ്പോഴത്തേക്കും നമുക്ക് ഒന്ന് താളിക്കാനുള്ള സംഭവം എടുക്കാം. അപ്പോൾ ഏകദേശം തിളയൊക്കെ നിന്നിട്ടുണ്ട്. നമുക്കിനി തൈര് ഒഴിക്കാം. മേടിച്ച തൈരാട്ടോ.
ഇനി നമുക്ക് ഉപ്പ് ചെക്ക് ചെയ്യണം, കാരണം തൈരിൽ പുളി ഉണ്ടെങ്കിൽ ഉപ്പ് ബാലൻസ് ആയിട്ടുണ്ടാവില്ല. ഉപ്പ് വേണം. നമ്മുടെ മാങ്ങപ്പഴത്തിന് മധുരം കുറവാണെങ്കിൽ കുറച്ച് പഞ്ചസാരയും കൂടെ വേണമെങ്കിൽ ആഡ് ചെയ്യാം കേട്ടോ. പക്ഷേ നമ്മുടെ മാങ്ങപ്പഴത്തിന് എങ്ങനെ ഉണ്ടായിരുന്നു മധുരം? നമുക്കിനി താളിക്കാൻ നോക്കാം. സമയം ഏകദേശം പന്ത്രണ്ടേകാലായിട്ടുണ്ട്. ഒരു മണിയാകുമ്പോൾ ഭക്ഷണം കഴിക്കണം. അപ്പം മീനും കൂടെ വറക്കാം. അപ്പോൾ അതേ കടുകിടാൻ പോണ് ആവശ്യത്തിന്. മുട്ട വരുമ്പോഴേക്കും വറ്റൽമുളക്, ഉള്ളി. ഏകദേശം മൂത്തിട്ടുണ്ട്. മൂത്ത് കഴിയുമ്പോൾ ഒരു ഇച്ചിരി മുളക് പൊടി കേട്ടോ, ഒരു കളറിന് വേണ്ടി മാത്രം. ആയിട്ടുണ്ട്. തീ ഓഫ് ചെയ്യാം. അപ്പോൾ ദേ നമ്മൾ ഒഴിക്കാൻ പോട്ടെ കറിയിലേക്ക്. ഇതിങ്ങനെ ഇച്ചിരി നേരം മൂടിയിരിക്കട്ടെ. എന്നിട്ട് നമ്മളിനി കറി എടുക്കാൻ നേരത്തൊന്ന് ഇളക്കിയിട്ടെടുക്കാം. അപ്പോൾ നമ്മുടെ മാമ്പഴപ്പുളിശ്ശേരി തീർന്നു. ഇനി മീനും കൂടെ വറുത്താൽ മതി. അപ്പം ഞങ്ങൾ ചോറുന്നിട്ട് കേട്ടോ, മീൻ വറുത്തിട്ട്. ടാറ്റാ.